ഈ പൂജാരിയുടെ വീട്. ഇയാളുടെ പേര് പ്രദീപ് എന്നായിരുന്നു. കഴിഞ്ഞ
പ്രദീപ് പൂജാരി പ്രദീപ് പൂജാരി ആദ്യത്തെ പണി എന്തൊക്കെയാന്ന് കേൾക്കണ്ടേ? ഏ അത് കേട്ടോ.
കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ട്യൂട്ടോറിയലിലെ അധ്യാപകനായിരുന്നു ഇയാൾ. അതിനുശേഷം മുട്ട കച്ചവടമൊക്കെയായി പോവുകയായിരുന്നു എന്നതാണ് പറയുന്നത്.
ആ
അതിനുശേഷം ഈ പറയുന്നത് പോലെ പ്രഭാഷണമൊക്കെയായി തന്നെ പോവുകയും ചെയ്തിരുന്നു.
അടിപൊളി,
പിന്നീടാണ് ഈ പൂജയും ജ്യോത്സ്യനുമായൊക്കെ തന്നെയും മാറുകയും ചെയ്യുന്നത്.
ആടിതാള്
ഈ പൂജയൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്.
അടിപൊളി. ആദ്യം ട്യൂട്ടോറി സാറ്, അതിനുശേഷം മുട്ടക്കച്ചവടം, പിന്നെ പ്രഭാഷണം, നാടിപ്പോൾ വന്നിട്ട് മന്ത്രവാദി. ആ കൊച്ചിനെ കിണറ്റിലെടുത്തെറിയാൻ കൂട്ടുനിന്ന് സ്വന്തം പെങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ വേറെ പരിപാടിക്ക് വേണ്ടിയിട്ടാണോടെ ആ കൊച്ചിനെ രണ്ട് വയസ്സുള്ള ആ കുഞ്ഞിനെ കൊണ്ടുപോയി അവൻ അങ്ങനെ ചെയ്തത്? അതും സ്വന്തം ആങ്ങള, സ്വന്തം അമ്മാവൻ, മാമൻ എന്ന് പറയുന്ന പന്ന പുന്നാരമോൻ. കാര്യം ഇതിലൊരു മന്ത്രവാദി കൂടെ പെട്ടിട്ടുണ്ട്. ഈ ശ്രീതു എന്ന് പറയുന്ന ഈ കൊച്ചിൻ്റെ അമ്മയുടെ അമ്മ എന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവളുടെ ക്ലോസ് ആയിട്ടുള്ളൊരു കുടുംബ പൂജാരി എന്ന് വേണേൽ പറയാം, കുടുംബ മന്ത്രവാദി എന്ന് വേണേൽ പറയാം. ആ മന്ത്രവാദി എടുത്തതിനാണ് ഈ പറയുന്ന ആങ്ങള എന്ന് പറയുന്ന അമ്മാവൻ എന്ന് പറയുന്ന കൊച്ചിനെ വെള്ള വെള്ളത്തിൽ ഇട്ട അലവലാതിയും പതിനഞ്ച് ദിവസം ജോലിക്ക് നിന്നിട്ടുള്ളത്. അവിടെ ഒരു ഗൂഢാലോചന കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് അവരുടെ വാർഡ് മെമ്പർ, ആ ഏരിയയിലെ വാർഡ് മെമ്പറിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. കാരണം ഇവർ അച്ഛൻ്റെ പതിനാറ് അടിയന്തിരത്തിന് പിണങ്ങി കഴിച്ചിരുന്ന സ്വന്തം ഭർത്താവിനെ അവിടേക്ക് വിളിച്ചു വരുത്തി. അന്നത്തെ ദിവസം തന്നെയാണ് കുഞ്ഞിനെ കൊണ്ടുപോയി വെള്ളത്തിലിടുന്നത്. ഇനിയിപ്പോൾ അയാൾ അവിടെ വിളിച്ചു വരുത്തിയത് ഈ കുഞ്ഞിൻ്റെ ഇങ്ങനത്തെ ഒരു തിരോധാനം, കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തത് ഭർത്താവാണെന്ന് പറയിപ്പിക്കാനാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യത്തിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ അച്ഛൻ മരിച്ചതിലും നാട്ടുകാർക്ക് പലർക്കും സംശയമുണ്ടെന്ന് അവിടുത്തെ വാർഡ് മെമ്പർ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനുശേഷം ആ ഒരു പൂജാരിയുടെ ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു മന്ത്രവാദിയുടെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അയാൾ ആരായിരുന്നു, എന്തായിരുന്നു, ഇപ്പം എന്താണ് എന്നുള്ള കാര്യത്തിലേക്ക് കൂടെ നമുക്ക് പോകാം. വീഡിയോയിലേക്ക് ഒട്ടും തന്നെ വൈകാതെ പോകാം.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വരുന്നുണ്ട്. അത് പറയാൻ കാര്യം വെച്ചാൽ ഈ ശ്രീതുവിൻ്റെ അച്ഛൻ ഉദയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് തലേ ദിവസം രാത്രി ഞാൻ അവിടെ എത്തി. എത്തുമ്പോഴേക്കും ഞാനാണ് ശാന്തി കവാടത്തിലേക്കൊക്കെ വിളിച്ച് ബുക്കിംഗ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം ഇവിടുത്തെ എൻ എസ് എസിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ആധാറിൻ്റെ കോപ്പി വീട്ടിലുള്ളവരോട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഹരിയുടെ ആധാറിൻ്റെ കോപ്പിയാണ് ഹരിയോട് വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഹരി
ഹരി എന്ന് പറയുന്നവനാണ് ഈ കൊച്ചിനെ വെള്ളത്തിയിട്ട അലവലാതി. അവനാണ് ആള്. അവൻ ഈ പറയുന്ന പോലെ അച്ഛൻ്റെ കാര്യത്തിൽ ഈ നാട്ടുകാർക്കൊരു ദുരൂഹതയുണ്ട്, സംശയമുണ്ട്. ആൾ നേരത്തെ രോഗമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആൾ പെട്ടെന്ന് മരിക്കും എന്നുള്ള കാര്യത്തിൽ ആൾക്ക് സംശയമില്ല. പിന്നെ ഇവർ പറയുന്ന കാര്യം ഇവരുടെ സംശയം മാത്രമാണ്. ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നാട്ടുകാർക്ക് കുറേ സംശയങ്ങളുണ്ടാവുമല്ലോ. മാത്രമല്ല ഈ സംഭവം നടന്നത് ബാലരാമ ബാലരാമപുരം ബാലരാമപുരം അല്ലെങ്കിൽ നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധി സ്ഥലമുണ്ടല്ലോ, അവിടെയാണ്. ഒരു കൂട്ടം വിവരക്കേടുള്ള ആളുകൾ അന്ന് കുടുംബത്തിൽ നമ്മൾ അവിടെ കണ്ടതാണ്. വക്കീൽ സഹിതം മണ്ടത്തരങ്ങൾ പറയുന്നത് ഞാൻ കണ്ടതാണ്. അതേ സ്ഥലത്ത് തന്നെയുള്ള വേറെ കുറച്ച് ആളുകൾ, ഇവിടെയുള്ള ഈ കുടുംബത്തിലുള്ള ആളുകളും എന്താണ് ഇങ്ങനെ വിവരക്കേട് കാണിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ആ ഒരു നാട്ടിലുള്ള കുറച്ച് ആളുകൾ ഇങ്ങനെ നാട്ടുകാരെ കുറ്റം കുറ്റം പറയുമല്ലോ കേട്ടോ. കുറച്ച് ആളുകൾ, നിങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് ആളുകൾ നിങ്ങൾ ശരിയാക്കേണ്ടതുണ്ട്. എന്തോ പ്രശ്നമുണ്ട് അവിടെയുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ചില കുടുംബങ്ങൾക്ക്.
ഹരി പറഞ്ഞു, ഞാൻ സംസാരിച്ചു പറഞ്ഞു, അച്ഛൻ്റെ രണ്ട് പല്ലൊക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ കരുതിയത് അദ്ദേഹം വീഴുന്ന് സംഭവിച്ചതാകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങളെല്ലാവർക്കും കൂടെ ബലമായി പല ആളുകളും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നു, ആ മരണത്തിലും സംശയമുണ്ട്. ശ്രീതുവിൻ്റെ ഭർത്താവ് ഇവിടെ വരുന്ന
ശ്രീതു എന്ന് പറയുന്നത് ഈ കുഞ്ഞിൻ്റെ അമ്മ, ഇതിൽ പ്രശ്നമുള്ളവൾ, ആങ്ങളെയും പെങ്ങളും തമ്മിൽ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അവളാണ് ഈ പറയുന്ന ശ്രീതു. ഇവള് പലതവണ ഈ പറയുന്ന ആളെ, അതായത് ആങ്ങളെ, കുഞ്ഞിനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കുഞ്ഞിനിങ്ങനെ തിരോധനം ഉണ്ടാകുമ്പോഴത്തേനും അവർ സത്യമാണ് പറയേണ്ടത്. പക്ഷേ ആങ്ങളെ പഴ പലപ്പോഴും സപ്പോർട്ട് ചെയ്യാനാണ് ഇവള് നോക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, സ്വന്തം കുഞ്ഞിനെക്കാട്ടിൽ പത്ത് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസം ചുമന്ന് പ്രസവിച്ച രണ്ട് വർഷം വളർത്തിയ ആ കുഞ്ഞ് പിഞ്ച് കൊച്ചു കുഞ്ഞിനെക്കാട്ടിൽ ഇവക്ക് എന്തോരം വലുതാണ് ആങ്ങള. അപ്പം ആങ്ങളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അവിടെ പരിശോധിക്കേണ്ടതില്ലേ? ഇനി അവരുടെ കാര്യത്തിലേക്കാണ് വരുന്നത്.
ശ്രീതുവിൻ്റെ ഭർത്താവ് ഇവിടെ വരുന്ന ആളല്ല. അപ്പോൾ ഈ പതിനാറ് അടിയന്തരവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിൻ്റെ ഭർത്താവ് സ്വയം വന്നതാണോ ഇവർ തലേ ദിവസം വിളിച്ചു വരുത്തിയതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇവർ സ്വയം വിളിച്ച് തലേ ദിവസം വരുത്തിയതാണെങ്കിൽ ഈ കൊല നടത്തുക എന്നുള്ളത് അവർ ഈ ശ്രീതു പ്ലാനിട്ടിരുന്നു, ശ്രീതുവും ഹരിയും പ്ലാനിട്ടിരുന്നു എന്നാണ്.
യെസ്
അപ്പോൾ അക്കൂട്ടം
ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം അച്ഛൻ്റെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു ശ്രമം.
എങ്കിൽ അങ്ങനെയാണ്. കാരണം അയാൾ വിളിച്ചു വരുത്തിയ അയാൾ വന്നതാണ്. അത് അങ്ങനെ ആർക്കാണ് അറിയുന്നത്. കാരണം അതിപ്പോൾ ചിലർ ഇങ്ങനെ ഇന്ന് എന്നോട് ചോദിച്ചതാണ്.
ഇപ്പോൾ ഈ അച്ഛൻ
യെസ് ഇത് വിഷയം എന്ന് പറഞ്ഞാൽ ഈ ശ്രീതു എന്ന് പറയുന്നവള് ഒരുപാട് പേർ കടവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പല ഉടായ്പകളും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതായിട്ട് ഇവർ പറയുന്നുണ്ട് നാട്ടുകാർ. ഒരു തവണ കൊച്ചിനെ എന്തോ വണ്ടി തട്ടി അതിൻ്റെ നട്ടലൊടിഞ്ഞെന്നോ എന്നിട്ടൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിലാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ലെന്ന്. അതിൻ്റെ പേരിൽ കാശ് തട്ടുമല്ലോ കടം മേടിച്ചൊരു വീട്ടിൽ തിരിച്ച് വരുമ്പോഴത്തേക്കിനും പലമാതിരി ഉടായ്പകൾ കാണിക്കുക, പലയിടത്തും പോയി ഓഫീസ് അവിടെ ഇവിടെ ചെന്നിട്ട് ഇത്ര ലക്ഷം രൂപ ഇവിടെ വെച്ച് മറന്നുപോയി എന്ന് പറയാറ്, നാട്ടുകാരെ അറിയിക്കുക, കാശില്ലെന്നുള്ള അറിയിക്കുക, അങ്ങനെ പലമാതിരി ഉടായ്പ ഭയങ്കരമായിട്ട് ഉടായ്പ കാണിച്ചിട്ടുള്ള ഫാമിലി. അങ്ങനെ ഒരു ഫാമിലിയിൽ കെട്ടിയോനെ അയാളെ വരുന്നവിടെ നിൽക്കുന്നു. മാത്രമല്ല ഈ ശ്രീതു പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ഭർത്താവിൻ്റെ അടുത്ത് കിടത്തിയിട്ട് രാവിലെ എഴുന്നേറ്റ് പോയി, മൂന്നരയ്ക്ക് അവർ എഴുന്നേറ്റ് പോയി ഭർത്താവിൻ്റെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ തന്നെ സംശയം ഉ- ഉദിക്കുന്നുണ്ട്, കുഞ്ഞിനെ അവിടെ നിന്നാണ് കാണാതായി എന്നുള്ളൊരു ഇത് വരുമല്ലോ. പക്ഷേ ഒരു കാര്യമില്ല മോളെ, മറച്ചു വെക്കാം ഒളിച്ചു വെക്കാം, പക്ഷേ ഒരു നാൾ ഒരു നാൾ മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും സത്യം. കണ്ടത് അത് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പൂജാരിയും ഇല്ലെങ്കിൽ ആ മന്ത്രവാദിയും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നുണ്ട്. അയാൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ക്യാമറ ഒക്കെ തപ്പി പിടിക്കുന്നൊരു വീഡിയോ കണ്ട്. എന്തൊക്കെയാണെങ്കിലും ഉം, തെളിയട്ടെന്ന്, ഒന്നുമില്ലെങ്കിൽ നിരപരാധിയാണെങ്കിൽ അപ്പോൾ വിടുമല്ലോ പോലീസ്, കൊണ്ടുപോട്ടെ. എന്തിന് പോലീസ് കൊണ്ടുപോയി? ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ കുടുംബ പൂജാരിയായിരുന്നു, കുടുംബ പൂജാരിയല്ല കുടുംബ മന്ത്രവാദിയായിരുന്നു. കുടുംബ വക്കീൽ എന്ന് പറയുന്ന കൂട്ട് മറ്റേടത്ത് കുടുംബ വക്കീലായിരുന്നുണ്ടെങ്കിൽ ഇവിടെ കുടുംബ മന്ത്രവാദി ഒരാളുണ്ട്. അയാളെ പഴയ ജോലികളൊക്കെ നമുക്ക് കടക്കാം അതിനകത്തോട്ട്.
അച്ഛൻ്റെ മരണം അത് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു തന്നെയാണോ? ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു ഈ ശ്രീതുവിൻ്റെ അച്ഛനെ?
അല്ലല്ല, ചികിത്സ
അടിപൊളി. ഇതെന്തോ ചെയ്യാനടേ, ആ നാട്ടിലൊരാൾക്ക് മരിക്കാൻ പറ്റത്തില്ലേ നെയ്യാറ്റിൻകരയിൽ? എന്ത് ചോദ്യം റിപ്പോർട്ടർ നിങ്ങൾ ചോദിക്കുന്നത്? മറ്റേ ആൾ അന്ന് മരിച്ചപ്പോഴത്തേക്കിനും സമാധി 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 എന്ന് പറഞ്ഞ്, അത് മരണ മരണമല്ലെന്ന് പറഞ്ഞ്. അന്ന് മരണ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല, സമാധി സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് കുറച്ചിലായിപ്പോയി. ഇപ്പോൾ മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച് ചെന്നിട്ടുണ്ട് മോൻ, ഇപ്പോൾ എന്താ സമാധി അല്ലേ? മറ്റേ നെയ്യാറ്റിൻകര ഗോവൻ്റെ കാര്യമാണ് പറയുന്നത്, സമാധിയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ അച്ഛൻ പ്രായമായി മരിച്ചായിരിക്കും, അതുകൊണ്ട് ഡോക്ടർ വന്ന് ഫൈൻഡ് ചെയ്തില്ല. ഇനി ആലോചിച്ച് നോക്കണം, ആ മരിച്ചു പോയ ആളെ ഇനി കുഴി തോണ്ടി കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും? അല്ല, ദഹിപ്പിച്ചാണെങ്കിൽ അത് പറ്റത്തില്ല. ഇല്ലെങ്കിൽ അയാളെയും കൂടി ഇനിയിപ്പം ഇവർ കുഴി തോണ്ടി കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തേനെ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവരെന്തെങ്കിലും ചെയ്താണെങ്കിലും കണ്ടുപിടിക്കാനും പറ്റത്തില്ല. പറ്റുമോ അങ്ങനെ? ദഹിപ്പിച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? അറിയാവുന്നൊരു കമൻറ്റ്. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴും ഷെയർ ഷെയർ ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അൽഗോരിതം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണണേ.
ചികിത്സ കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ വന്ന് ഒരാഴ്ചയോളം കഴിഞ്ഞാണ് ഇത് മരണം നടക്കുന്നത്. അങ്ങനെ മരണവുമായി ബന്ധപ്പെട്ട് മരിച്ചതിന് ശേഷം ആശുപത്രിയിൽ ഒരിടവും കൊണ്ടുപോയില്ല, ഇവിടെ വെച്ചിരുന്നു. പിന്നീട് രാവിലെ അതിൻ്റെ മരണാനന്തര ചടങ്ങുകൾ ഈ അവരുടെ പുരയിടത്തിൽ നടത്തിയതാണ്. അല്ലാതെ അതിൽ പിന്നെ ആശുപത്രി പരിശോധനയൊന്നും ഉണ്ടായില്ല. ഒരു ഏഴ് മണി സമയത്താണ് അവരിങ്ങനെ വിളിച്ച് പറയുന്നു മരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ബന്ധുക്കൾക്ക് സംശയമുണ്ട്, കാരണം ഇവർ പലവട്ടം മരിച്ചു എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പലവട്ടം മരിച്ചു എന്ന് നേരത്തെ പറഞ്ഞെന്ന് ഈ മെമ്പർ പറയുന്നത്. പക്ഷേ മെമ്പർ പറയുന്നത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെമ്പർ ആണെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അയാൾ ഒരുപാട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് മാധ്യമങ്ങളോട്. പക്ഷേ വിളിച്ചങ്ങ് പറയുവാണിത് പല രീതി മരിച്ചെന്ന് പറഞ്ഞത്. ഇപ്പോൾ അത് മാറ്റി പറയും അതല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മെമ്പറെ നോക്കി സംസാരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടെ പണി കിട്ടും.
ഇതാണ് അവരിങ്ങനെ വിളിച്ച് പറയുന്നു മരിച്ചു എന്ന് പറയുന്നു
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
പറയുന്നു. അപ്പോൾ ബന്ധുക്കൾക്ക് സംശയമുണ്ട്, കാരണം ഇവർ പലവട്ടം മരിച്ചു എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പലതവണ മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നോക്കിക്കോണം, അതിപ്പോൾ മാറ്റി എന്താണെന്നുള്ളത് അദ്ദേഹം പറയും.
ഈ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടെന്ന് നേരത്തെയും ആ, ഈ മകൾ പറഞ്ഞിട്ടുണ്ടെന്നാണ്.
ഇന്ന് നേരത്തെ ഇങ്ങനെ ഒരുപാട് സീരിയസ് ആണ്, ഏത് സമയം മരണപ്പെട്ടു പോകാം.
ആ അങ്ങനല്ലേ പറഞ്ഞത്, മരിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ.
കാരണം കടക്കാർ വരുമ്പോൾ കടക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യണമെന്നുള്ളത് അത് ഞാൻ ഇന്നലെ ചാനലുകൾ പറഞ്ഞതാണ്. ഇദ്ദേഹം ആ പടിയിൽ ആ വീടിൻ്റെ പടിക്കെട്ടിലിരിക്കും. റോഡിന് കയറുമ്പോൾ ശ്രീതുവിൻ്റെ അമ്മ
ശ്രീതുവിൻ്റെ ഉടായ്പിൽ ഒന്നാമത്തെ ഇല്ലെങ്കിൽ ഒരു പ്രധാന ഉടായ്പാണ് ഇവർ പറയാൻ പോകുന്നത്. മരിച്ചു എന്നും മരിച്ചു എന്നല്ല, മരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം കടക്കാരെ ഒതുക്കി നിർത്താൻ. ഇനി കടക്കാരെ കാണിക്കാനായിട്ട് ഇവർ കാണിച്ചു എന്ന് പറയുന്ന കാര്യം മെമ്പർ വിവരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു മോക്കും ഒരു അമ്മയ്ക്കും ഒരു കുടുംബത്തിലുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ? കടക്കാരുണ്ടായി, ഇങ്ങനെ ഇവർക്ക് ഇത്രയും കടമുണ്ടായി.
ഈ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടെന്ന് നേരത്തെയും ആ, ഈ മകൾ പറഞ്ഞിട്ടുണ്ടെന്നാണ്.
ഇന്ന് നേരത്തെ ഇങ്ങനെ ഒരുപാട് സീരിയസ് ആണ്, ഏത് സമയം മരണപ്പെട്ടു പോകാം. കാരണം കടക്കാർ വരുമ്പോൾ കടക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യണമെന്നുള്ളത് അത് ഞാൻ ഇന്നലെ ചാനലുകൾ പറഞ്ഞതാണ്. ഇദ്ദേഹം ആ പടിയിൽ ആ വീടിൻ്റെ പടിക്കെട്ടിലിരിക്കും. റോഡിന് കയറുമ്പോൾ ശ്രീതുവിൻ്റെ അമ്മയോ ശ്രീതുവോ കാണുകയാണെങ്കിൽ, കടക്കാർ വരുന്ന കാണുകയാണെങ്കിൽ ഉടനെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് കട്ടിൽ കിടത്തി വെള്ളം മുണ്ടെടുത്ത് ഇങ്ങനെ മൂടി ഈ കണ്ണ് മാത്രം വെളിയിൽ കാണത്തക്ക വിധത്തിൽ ഇയാളെ പിടിച്ചും കിടത്തും. അപ്പോൾ അത്യാവശ്യം എന്ന നിലയിലാണ് ഏത് സമയം മരണപ്പെട്ടു പോകാമെന്നുള്ള ഒരു പ്ലാൻ വരുത്തി കൊടുത്ത് അപ്പോൾ വരുന്നവരിന് പൈസ ചോദിക്കില്ല, അവരങ്ങ് തിരിച്ചു പോകും.
ഇതാണ് ശ്രീതുവിൻ്റെ ഒരു ഉടായ്പ്. അതായത് കടക്കാർ വരുമ്പോൾ ഇറക്കുന്ന ഒരു നമ്പർ ഇതാണ്. പല നമ്പറുണ്ട്. നേരത്തെ കൊച്ചിനെ ആക്സിഡൻ്റായി നട്ടലൊടിഞ്ഞ് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ പല പലതും ഇറക്കിയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് ഇത്രയും ഫിനാൻഷ്യൽ ആവശ്യം വന്നു എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നവർക്ക് എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളത് അത് പരിശോധിക്കണം. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ആഭിചാരങ്ങളുണ്ടോ, അതിനപ്പുറത്തേക്ക് നരബലി പോലത്തെ സംഭവങ്ങളുണ്ടോ, ഇനി കുടുംബത്തിൽ ആരൊക്കെ കാണാതായിട്ടുണ്ട്, ഇനി ആരെയൊക്കെ കാണുമെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. ഭാവം വേറൊരു കൊച്ചുകൂടെ അവിടെ ഉണ്ട്, അതിൻ്റെങ്കിലും ഭാവി ശോഭനമാവട്ടെ. പക്ഷേ കുടുംബം മുഴുവൻ ഇങ്ങനെ ആകുമ്പോൾ അതിനെ ഉണ്ടാകുന്ന ആ ഒരു ട്രോമ, ആ ചെറുപ്രായത്തിലുണ്ടാകുന്ന ട്രോമ അതെന്തായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കണ്ടേ? അത് ഈ ഫാമിലി ഉള്ളവരല്ലേ മനസ്സിലാക്കേണ്ടത്. എന്ത് ചെയ്യാൻ പറ്റും? കുറേ പേര് കുടുംബത്തിലുള്ളതെല്ലാം ഇങ്ങനത്തെ ആയിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മരിച്ചു എന്നവർ വിളിച്ചു പറഞ്ഞിട്ട് അവർ ആ ഹോസ്പിറ്റലിൽ നിന്ന് സ്ഥിരീകരിച്ചിട്ട് ഡോക്ടറെ കൊണ്ടുവന്ന് പരിശോധിച്ചിട്ടൊന്നും എല്ലാവരും പറഞ്ഞത്. അത് വളരെ യാഥാർത്ഥ്യമാണ്. അതായത് ഈ വരുന്ന കടക്കാരെ പറ്റിക്കുന്നതിന് ഏത് വേഷം കെട്ടുന്നതിനും ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മടിയില്ല. അതിനെ കുട പിടിച്ചു കൊടുക്കാൻ, അതിൻ്റെ പുറകിൽ നിന്ന് താളം ചവിട്ടാൻ ഈ ശ്രീകല എന്ന രാഗിണിക്കും യാതൊരു മടിയില്ല.
ഈ ശ്രീതു പറഞ്ഞ
അതായത് അമ്മ അമ്മയും കൂടെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇനിയിപ്പോൾ ആ മന്ത്രവാദി അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ അയാളുടെ മന്ത്രവാദ തറയിലേക്ക് ചെല്ലുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ നേരത്തെ അവിടെ അന്ന് കണ്ടതുപോലെ ഗോപൻസ്വാമിയെ കൊണ്ടുവന്ന് നടയിരുത്തിയതുപോലെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഗോപൻസ്വാമിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠ പ്രതിഷ്ഠ അല്ലല്ലോ എന്തുവായിരുന്നു, സമാധി ഇരുത്തിയതുപോലത്തെ ഒരു പരിപാടി ഇവിടെ ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പേടിയാവുന്നുണ്ട് എനിക്ക്. പണ്ടേ നരബലി നടത്തി വീട്ടിൽ പോയൊരു അനുഭവമാണ് അവിടെ, അവിടുത്തെ ഒരു ഫീലാണ് ഇവിടെ എത്തുമ്പോൾ കാണുന്നത്. നമുക്ക് ബാക്കി കണ്ടു നോക്കാം. ഇയാൾ എന്തൊക്കെ പണിയായിരുന്നു ഈ മന്ത്രവാദിയുടെ മുമ്പത്തെ എന്ന് കേൾക്കുമ്പോഴാണ് ഏറ്റവും വലിയ രസം.
ഈ ശ്രീതു പറഞ്ഞത് പ്രകാരം ശ്രീതുവും സഹോദരനായ ഹരികുമാറും ഈ വീട്ടിലേക്ക് ഇടയ്ക്ക് എത്താറുണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ എന്താവശ്യത്തിനാണ് ഇവിടെ എത്താറുള്ളത്? ഇയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് നൽകിയ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഉപദേശമോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ
ആ ഉപദേശിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മൾ നമ്മൾ കാര്യം മനസ്സിലാക്കണം. ഒരാൾക്ക് ഒരുപാട് സമ്പത്ത് കൂടുമ്പോഴും ഒട്ടും സമ്പത്ത് ഇല്ലാതാവുമ്പോഴാണ് ഇതുപോലത്തെ മന്ത്രവാദിമാരുടെ അടുത്തോട്ട് ചെല്ലുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി. നമുക്ക് പല ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന സമയത്ത് വലത്തെ സൈഡിൽ കിഴക്കേ സൈഡിൽ ഒരു വലിയ ഇതുപോലത്തെ ഒരു പരിപാടിയുണ്ട്. അവിടെ വരുന്ന ആളുകളുടെ എല്ലാം, അതായത് ഇതുപോലത്തെ ഒരു കേന്ദ്രമാണ്, അവിടെ വരുന്ന ആളുകളുടെ എല്ലാം വാഹനങ്ങൾ നോക്കിയാൽ ബി എം ഡബ്ല്യു ബെൻസിലുള്ള കൂടിയ ആളുകളാണ് വരുന്നത്. ഒരുപാട് മനസ്സമാധാനം ഇല്ലാതാവുന്ന ഇതുപോലെ കാശ് കൂടുമ്പോഴാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒട്ടും കാശില്ലാത്തപ്പോൾ കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. പടച്ചോനെ, എൻ്റെ പൊന്ന് തമ്പുരാനെ, റബ്ബേ, സമ്പത്തൊന്ന് പരീക്ഷിക്കില്ല റബ്ബേ. ആ ഒരു ദുആ മാത്രമേ ഉള്ളൂ എപ്പോഴും. എല്ലാവരും അങ്ങനെ തന്നെ. നമുക്ക് ഈ സമ്പത്ത് തന്ന് ഒരുപാട് തന്ന് പരീക്ഷിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലാവും. എല്ലാം നമ്മൾ മറക്കും, അഹങ്കാരിയായി പോകും. അതായിരിക്കും ഒരുപക്ഷെ ഇവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇയാളെ തേടി പോയത്. എന്തൊക്കെ ഇനിയിപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്തു കൊടുത്തെന്നറിയാം. സ്വന്തം കുഞ്ഞിനെ വരെ ഇല്ലാത്ത ഒരവസ്ഥ. ആ വീട്ടിലെ കുടുംബത്തിലെ അമ്മാവനെന്ന് പറയുന്ന വന്ന മോൻ.
ബന്ധമുണ്ടോ എന്നത് തന്നെയായിരിക്കും അന്വേഷണ സംഘം പരിശോധിക്കുകയും ചെയ്യുക. ഇയാളുടെ വീട്ടിലെത്തിയാലും നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളും അത്തരത്തിൽ തന്നെയാണ്. ഇയാൾ പ്രധാനമായും പൂജയടക്കം നടത്താറുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. വീടിനകത്തുള്ള
അയാൾ എന്തുകൂടി സ്വന്തമായിട്ടൊരു അമ്പലം ഉണ്ടാക്കി. ഇനി അയാളെ കുറച്ച് കഴിയുമ്പോൾ അയാൾ പ്രതിഷ്ഠയാക്കുമായിരിക്കും. എൻ്റെ പൊന്ന് ഹിന്ദുമത വിശ്വാസികളെ, ഈ ഹിന്ദുമതത്തെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കുറേ ആളുകൾ നേരത്തെ ഈ പറയുന്ന ഗോവസ്വാമി പോയിരുന്ന് അവിടെ സമാധിയായി. ദാ ഇപ്പോൾ ഇവനെ പോലുള്ളവർ ഇവരുടെ അടുത്തൊക്കെ ചെല്ലുന്ന അയൽ അയൽവാസികളും നാട്ടുകാരും ചെല്ലുന്നില്ലെന്ന് ഇപ്പോൾ ഇവർ പറയുന്നുണ്ട്. നോക്കിക്കോ.
മറ്റൊരു ഇടമാണ് ഈ കാണുന്നത്. അതിനകത്തും ഒരു യാഗ യാഗ നടത്തുന്ന ചില തറകൾ കാണാം. അത്തരത്തിൽ കുഞ്ഞു കോവിൽ പോലെ ഉണ്ടാക്കിയതായുള്ള ചില കാര്യങ്ങളും അകത്ത് തന്നെ കാണാൻ കഴിയും.
ഓ, കണ്ടിട്ട് പേടിയാവുന്നു.
ഇവിടെ നിരന്തരമായി പൂജ നടക്കാറുണ്ട് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. പ്രധാനമായും നാട്ടുകാർ ഇവിടെ പോകാറില്ല, അതായത് നാട്ടുകാർ ഇവിടെ എത്താറില്ല. പക്ഷേ പകരം മറ്റ് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെയും ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട് എന്നുള്ളതാണ്.
അതങ്ങനെയാണ് പൊതുവെ അങ്ങനെ സംഭവിക്കുന്നത്. നാട്ടുകാരും എത്തത്തില്ല, പുറത്തുള്ള പല ആളുകളും വരും. എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, അതൊരു മുസ്ലിം മന്ത്രവാദി കേട്ടോ. മുസ്ലിം മന്ത്രവാദി എന്ന് പറയാൻ പാടില്ല. മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരണ അനുസരണ ഉള്ളവന്നാ അനുസരണ ഉള്ളവന്നാ. പക്ഷെ അവിടെ ഒന്ന് മന്ത്രവാദികൾ വരത്തില്ല. അവിടെ ഇതുപോലത്തെ കുറേ ഉടായിപ്പന്മാർ കാശുണ്ടാക്കാനായിട്ട് തലയെക്കെട്ടുമായിട്ട് ഇറങ്ങും. എല്ലാ മുസ്ലിയാക്കന്മാരും അല്ല കേട്ടോ, ചിലവന്മാർ ഇതിനു വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തവന്മാരുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ടോ, പ്രേമിച്ച് കെട്ടിയത്, വളരെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും എന്തോ ഒരു പ്രശ്നത്തിൽ ഇവർ പോയി പെൺവീട്ടുകാർ കൊണ്ടുപോയി ഈ പെങ്കൊച്ചിനായിട്ട് പോയി അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്കിനും അയാൾ പറയും ഇവനുമായിട്ട് ചേരരുത്, തെറ്റിക്കണമെന്ന്. അവസാനം ഈ കുടുംബ ബന്ധം അങ്ങ് തെറ്റിച്ചേതാണ്ട് പറഞ്ഞു കൊടുത്തിട്ട് അപ്പോൾ അവൻ്റെ അടുത്തോട്ട് പോകരുത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ആ ചെറുക്കൻ വിഷമിച്ച് നടക്കുമായിരുന്നു. ഇപ്പോൾ അവൻ എന്നെ കണ്ടിട്ട് പറഞ്ഞു ഇവനെ ഒന്ന് വീഡിയോ ചെയ്യണം, ഇല്ലെങ്കിൽ പോയി രണ്ടടി അവൻ്റെ കണയ്ക്ക് കൊടുക്കണമെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചെറ്റത്തരമല്ലയോ കാണിച്ചത്. അവസാനം എന്തോയി, തിരിച്ച് നാട്ടിലെത്തി ഇവർ സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ആയി. മറ്റോ കള്ളമന്ത്രവാദി, അവൻ്റെ അടുത്ത് ഇപ്പോഴും ആളുകൾ ചെല്ലുന്നുണ്ട്, കള്ളക്കാക്ക.
വഴി ചോദിച്ചൊക്കെ വരാറുണ്ട് എന്നതാണ് നാട്ടുകാർ
അത് അതുപോലെ ഞാൻ പറയാം, നാട്ടിലുള്ളവരെക്കാട്ടി കൂടുതൽ പുറത്തുനിന്ന് ആളുകൾ വരുന്നത്. നമ്മുടെ അയലത്തും കാണാൻ വല്ല മന്ത്രവാദി ഉണ്ടോ എന്നറിയാൻ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ വേറെ രജിസ്ട്രേഷൻ നമ്പറുള്ള വണ്ടി വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലയോ, ഈ പറയുന്ന കൂട്ട് ഭക്തിക്ക് ഭയങ്കര മാർക്കറ്റിങ്ങാണ്. മാർക്കറ്റിങ് നടക്കുന്നൊരു നാടാണ് നമ്മുടെ കേരളം.
പറയുകയും ചെയ്യുന്നത്. അങ്ങനെ ഇതാണ് ഈ പൂജാരിയുടെ വീട്. ഇയാളുടെ പേര് പ്രദീപ് എന്നായിരുന്നു. കഴിഞ്ഞ
പ്രദീപ് പൂജാരി പ്രദീപ് പൂജാരി ആദ്യത്തെ പണി എന്തൊക്കെയാണെന്ന് കേൾക്കണ്ടേ? ഏ അത് കേട്ടോ.
കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ട്യൂട്ടോറിയലിലെ അധ്യാപകനായിരുന്നു ഇയാൾ. അതിനുശേഷം മുട്ട കച്ചവടമൊക്കെയായി പോവുകയായിരുന്നു എന്നതാണ് പറയുന്നത്.
ആ
അതിനുശേഷം ഈ പറയുന്നത് പോലെ പ്രഭാഷണമൊക്കെയായി തന്നെ പോവുകയും ചെയ്തിരുന്നു.
അടിപൊളി,
പിന്നീടാണ് ഈ പൂജയും ജ്യോത്സ്യനുമായൊക്കെ തന്നെയും മാറുകയും ചെയ്യുന്നത്.
അടിതാള്
ഈ പൂജയൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്.
അടിപൊളി. ആദ്യം ട്യൂട്ടോറീസ് ആറ്, അതിനുശേഷം മുട്ട കച്ചവടം, പിന്നെ പ്രഭാഷണം, നാടിപ്പോൾ വന്നിട്ട് മന്ത്രവാദി. ആ കൊച്ചിനെ കിണറ്റിലെടുത്തെറിയാൻ കൂട്ടുനിന്ന കുടുംബത്തിലുള്ള ആളുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തിയിരുന്നു. ശ്രീതു എന്ന് പറയുന്ന കൊച്ചിൻ്റെ അമ്മയുമായിട്ട് ഇയാൾ കുടുംബ പൂജാരിയായിരുന്നു, കുടുംബ മന്ത്രവാദിയായിരുന്നു. ഇനിയിപ്പോൾ ബാക്കി പുറത്ത് വരട്ടെ. ഇവനെ ഇങ്ങനെ കൊണ്ടുവന്ന സമയത്ത് ക്യാമറക്കാരുടെയും റിപ്പോർട്ടേഴ്സിൻ്റെയൊക്കെ ക്യാമറ തപ്പി പിടിക്കുന്നുണ്ട്. ബാക്കി എന്താ കാര്യങ്ങളെന്ന് പുറത്തേക്ക് വരട്ടെ. ഇതിവിടെ തീരാൻ പോകുന്നില്ല. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്, മൊത്തത്തിൽ ട്വിസ്റ്റാണ്. ആദ്യം തള്ള പറഞ്ഞ് കൊച്ച് തന്തയുടെ കൂടെ കിടന്നു, തന്ത പറഞ്ഞ് കൊച്ച് തള്ളയുടെ കൂടെ കിടന്നു, അമ്മൂമ്മ പറഞ്ഞ് ഇവർ രണ്ടു പേരുടെയും കൂടെ കിടന്നെന്ന്, മാമൻ പറഞ്ഞ് ഞാനെടുത്ത് വെള്ളത്തിൽ ഇട്ടെന്ന്, നാണ്ടിപ്പോൾ പൂജാരിയും വരുന്നു. ബാക്കി കാര്യങ്ങൾ അറിയാം. ഒരു കുഞ്ഞിനെ ഇല്ലാതെ ഒരുപാട് പേര് ഓടി നടക്കുമ്പോൾ ഇങ്ങനത്തെ കാണിച്ചവരാരാണെങ്കിലും ഇതിന് പിന്നിൽ എന്താണെങ്കിലും തീർച്ചയായിട്ടും പുറത്തു വരണം. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ മരിച്ച പതിനാറ് അടിയന്തരം ആയിരുന്ന ആ അച്ഛന് എന്ത് സംഭവിച്ചു എന്ന് നാട്ടുകാർ പറയുന്ന പോലെ അതിനും ഉറപ്പായിട്ടും പുറത്തു വരട്ടെ. നീതി കിട്ടണം ഇവിടെ. നീതി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ സമാധി നടന്ന സമയത്ത് അച്ഛൻ സമാധിയായതാ മരണമല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മരണ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ചെന്നതുപോലെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയണം. ആ കുഞ്ഞിനെ ഓർത്ത് മാത്രം എല്ലാവരും നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം. കാര്യം പറഞ്ഞാൽ സത്യം പുറത്ത് വരട്ടെ, ജനങ്ങൾ അറിയട്ടെ ഈ വിഷയങ്ങളിവിടെ സംഭവിക്കുന്നുണ്ടെന്ന്. ആർക്കെങ്കിലും ഇനി ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാൻ തോന്നാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം. It's me ALTHWAF signing out.